Friends, good morning. ഈ പ്ലാവ് കണ്ടില്ലേ, ഇത് നമ്മുടെ ടെറസിൻ്റെ മീഴേക്കാണ് ഈ പ്ലാവിൻ്റെ ഇല മൊത്തം വീഴുന്നത്. അപ്പോൾ നമ്മളത് അടിച്ചു വാരിയിട്ട് എപ്പോഴും ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടിച്ചാലും കിട്ടില്ലല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ നോക്കിയപ്പോൾ മഴ കാലത്തില്ലാത്ത കാരണം അതിങ്ങനെ ഉണങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കാമോ, അതിൻ്റെ മീതെയൊക്കെ പിന്നെ പുല്ലും മുളച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വലിച്ച് കളയാം എന്നൊക്കെ വിചാരിച്ച് കാലത്ത് തന്നെ നമ്മൾ ടെറസിൻ്റെ മുകളിലേക്ക് കയറി. അപ്പോൾ അങ്ങനെ ടെറസിൻ്റെ ചുറ്റോട് ചുറ്റൊക്കെ ഒന്ന് ഉള്ളതൊക്കെ വൃത്തിയാക്കി നോക്കാം എന്ന് വിചാരിച്ചിട്ട് നോക്കിയതാണ്. അപ്പോൾ നമ്മുടെ വീട് ഒരു പാടത്തിൻ്റെ സൈഡായ കാരണേ പാടത്തിൻ്റെ വശം അതൊക്കെ കാണാനൊക്കെ ആയിട്ട് നല്ലതാണ്. ഹൈവേ ആണ് അറ്റത്ത് കാണുന്നത്, കുറച്ച് വണ്ടികളൊക്കെ പോകുന്നില്ലേ, അത് ഹൈവേയിൽ പോകുന്ന വണ്ടികളാണ്. അത് ക്ലിയറായിട്ട് കിട്ടണില്ല, നമ്മൾ ഇത്ര ലോങ് അല്ലേ. അപ്പോൾ മറ്റേ ഇത് അടിച്ച് വെച്ചു, മുകളിലേക്ക് അടിച്ചു. അപ്പോൾ അവിടെയൊക്കെ പുല്ല് നിൽക്കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വലിച്ച് ഈ ചെടികൾ, പുല്ലെന്ന് വെച്ചാൽ ചെടികളാണ് ഓരോ കിളികളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളതേ. പിന്നെ പൂപ്പായി ഉണ്ട്. പൂപ്പായി പ്രത്യേക അത് ഇതാക്കണമെന്നുണ്ടെങ്കിൽ അതിന് ബ്രഷ് മേടിക്കണം. അപ്പം നമ്മുടെ കയ്യിൽ മേടിച്ചിട്ടില്ല. ഇനിയിപ്പോൾ അതിൽ നാളെ ഇന്നിപ്പോൾ മുടക്കാവില്ല കടകൾ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇനി വൃത്തിയാക്കാം, അത് വേറൊരു ദിവസം അത് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഓണമൊക്കെ വരുമ്പോഴത്തേനും അങ്ങനെ ചെയ്യാമല്ലോ. അത് കഴിഞ്ഞത് ഇവിടെ അടിച്ചു വാരി വൃത്തിയാക്കിയൊക്കെ കഴിഞ്ഞു. ഇതെല്ലാം ആ ചവറൊക്കെ കിടക്കണോടത്തൊക്കെ വൃത്തിയാക്കി ഇട്ടു. ഇനി മഴ പെയ്താലും നമുക്ക് ഇനിയിപ്പോൾ വെള്ളം എവിടെയും തടയാണ്ട് ഓസിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ ചാടി പൊക്കോളൂല്ലോ, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ അവിടെ മുകളിൽ ഈ ചകിരിയും വിറകും വെച്ചതിൻ്റെ അടുത്ത് അത് പുല്ലുണ്ടായിരുന്നു. അതൊക്കെ വലിച്ച് കളഞ്ഞ് കഴിഞ്ഞ് ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കി കഴിഞ്ഞപ്പോൾ ഈ ഞൊട്ടാഞ്ഞൊടിയനില്ലേ, നമ്മുടെ പറമ്പുകളിലൊക്കെ ഉണ്ടായ ഞൊട്ടാഞ്ഞൊടി, ഈ ചകിരി എടുത്ത് കൊണ്ടുവന്നപ്പോൾ ഉള്ളതാന്ന് തോന്നുന്നുണ്ട്. അതിലുണ്ടായിരുന്നു, അത് പഴുത്ത് നിൽക്കുന്നു. അപ്പോൾ അതൊക്കെ പണ്ടൊക്കെ നമ്മൾ പൊട്ടിച്ച് ഇങ്ങനെ തലയിൽ ഇതൊക്കെ ഇങ്ങനെ പൊട്ടിക്കും. പിന്നെ അത് തിന്നാനും, പഴം തിന്നാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു പുളിപ്പും ഒരു മധുരം പോലെയുള്ള ഒരു ഇതല്ലേ. അപ്പോൾ എന്നാൽ പിന്നെ അത് പൊട്ടിക്കുക. ഓ, അത് പൊട്ടിച്ചത് പഴുത്തൊക്കെ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പൊട്ടിച്ചു ഞാൻ പാത്രത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞ് നമ്മൾ താഴേക്ക് വന്നു. അത് തൊലി പൊളിച്ചു ഇതാക്കി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കാലത്തന്നെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ചിലപ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴിക്കാമെന്ന് വെച്ചു. Okay, thank you.